നമസ്കാരം. കുപ്രസിദ്ധ കുറ്റവാളി ബാലമുരുകൻ കേരളം വിട്ടതായി റിപ്പോർട്ട്. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ട കൊടും ക്രിമിനൽ ജയിൽ ചാട്ടം മുൻകൂട്ടി ആസൂത്രണം ചെയ്തു എന്നാണ് സൂചന. വിയ്യൂർ അതിസുരക്ഷാ ജയിൽ പരിസരത്ത് നിന്നാണ് ഇയാൾ ഓടി രക്ഷപ്പെട്ടത്. നിരവധി മോഷണക്കേസുകളിൽ പ്രതിയാണ്. തമിഴ്നാട് ആലങ്കുളം സ്വദേശിയാണ് ബാലമുരുകൻ. മുൻപ് കേരള പോലീസിനെ കബളിപ്പിച്ചും ഇയാൾ കടന്നു കളഞ്ഞിരുന്നു. എന്നാൽ ഉടൻ തന്നെ പിടികൂടി. കേരള പോലീസ് അതിസാഹസികമായി പിടികൂടിയ പ്രതിയാണ് തമിഴ്നാട് പോലീസിന്റെ അനാസ്ഥയിൽ രക്ഷപ്പെട്ടത്. വിയ്യൂർ ജയിലിൽ എത്തിക്കുന്നതിനിടെ നാടകീയമായി രക്ഷപ്പെടുകയായിരുന്നു ബാലമുരുകൻ. ഇന്നലെ രാത്രിയാണ് ജയിലിലെത്തിക്കുന്നതിനിടെ കൊടും ക്രിമിനലായ ബാലമുരുകൻ നാടകീയമായി രക്ഷപ്പെട്ടത്. തമിഴ്നാട്ടിൽ നിന്നാണ് ബാലമുരുകനെ എത്തിച്ചത്. തമിഴ്നാട് പോലീസിന്റെ വാനിലായിരുന്നു ഇയാളെ കൊണ്ടുവന്നത്. വിയ്യൂർ ജയിലിന് മുന്നിലെത്തിയതോടെ പോലീസുകാർ ബാലമുരുകന്റെ കയ്യിലെ വിലങ്ങൂരി. എന്നാൽ ഉടൻ തന്നെ ഇയാൾ വാനിന്റെ ഇടതുവശത്തെ ഗ്ലാസ് ഡോർ തുറന്ന് ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നീട് ഇയാളെ കണ്ടെത്താനായില്ല. ബാലമുരുകനെ രക്ഷിക്കാൻ മറ്റൊരു സംഘം എത്താനുള്ള സാധ്യതയും പോലീസ് കാണുന്നുണ്ട്. തമിഴ്നാട്ടിൽ അൻപത്തിമൂന്ന് കേസുകളിൽ ഉൾപ്പെട്ട പിടികിട്ടാ പുള്ളിയാണ് മറയൂർ കോട്ടക്കുളത്തെ മോഷണത്തിനിടെ പിടിയിലായ balamurugan എന്ന കുറ്റവാളി. അന്വേഷണത്തിനിടെ ഡിണ്ടിഗലിൽ വെച്ച് പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഇയാൾ രക്ഷപ്പെട്ടിരുന്നു. നാട്ടിൽ നിൽക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഒളിത്താവളമായി മറയൂരിനെ ഇയാൾ കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിൽ മറയൂരിൽ എത്തിയ ബാലമുരുകൻ കരിമ്പിൻ തോട്ടത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മുരുകൻമല ഭാഗത്ത് വാടകയ്ക്ക് വീടെടുത്ത് ഭാര്യയും മകളുമായിട്ടായിരുന്നു താമസം. മറയൂരിലെ ശർക്കര ഫാക്ടറിയിലെ വിശ്വസ്തനായ തൊഴിലാളിയായിരുന്നു ബാലമുരുകൻ. ഈ കുറ്റവാളിക്ക് കാറുകളോട് വല്ലാത്ത കമ്പമാണ്. മറയൂരിൽ താമസിച്ച് ഈ മേഖലയെ പഠിച്ച് നിരവധി മോഷണങ്ങൾ നടത്തി. ഇതിനിടെയാണ് പിടിയിലായത്. ഓരോ തവണയും ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇയാൾ രൂപമാറ്റം വരുത്തും. വ്യത്യസ്തമായ ഹെയർ സ്റ്റൈലിലാണ് ഇയാൾ പ്രത്യക്ഷപ്പെടുന്നത്. പോലീസുകാരെ പറ്റിക്കാനായിരുന്നു ഇതെല്ലാം. മറയൂരിന്റെ പശ്ചാത്തലം മനസ്സിലാക്കിയാണ് മോഷണം നടത്താൻ ബാലമുരുകൻ നാട്ടിൽ നിന്ന് സുഹൃത്തുക്കളെ എത്തിച്ചത്. ഇതിൽ ബാലമുരുകൻ ഉൾപ്പെടെ നാലു പേർ കോട്ടക്കുളത്തെ മോഷണത്തിൽ പിടിയിലായി. പിന്നീട് തെളിവെടുക്കാൻ കൊണ്ടുപോകുന്നതിനിടെ കേരള പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടു. ബാലമുരുകൻ ഉൾപ്പെടെ നാല് പ്രതികളെയാണ് മറയൂർ പോലീസ് സാഹസികമായി അന്ന് പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ ശേഷം മറയൂർ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തമിഴ്നാട്ടിൽ അന്വേഷണത്തിനായി കൊണ്ടുപോയി തിരികെ വരുമ്പോൾ വഴിക്ക് മൂത്രമൊഴിക്കാൻ പ്രതി ബാലമുരുകൻ മൂത്രപ്പുരയിൽ കയറിയപ്പോഴാണ് എസ് ഐ അശോക് കുമാറിനെ ആക്രമിച്ച് കടന്നുകളഞ്ഞത്. തുടർന്ന് ചെന്നൈ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും തിരുനെൽവേലിയിലും വിവിധ സ്ഥലങ്ങളിലുമായി പത്ത് ദിവസത്തോളം ഊർജിതമായ അന്വേഷണത്തിൽ ബാലമുരുകന് ഒരു കൃഷിത്തോട്ടത്തിലെ ഷെഡിനുള്ളിൽ നിന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. മറയൂരിൽ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അതിനുശേഷമാണ് വിയ്യൂരിലെ അതിസുരക്ഷാ ജയിലിലേക്ക് മാറ്റിയത്. മറയൂർ കോട്ടക്കുളം സ്വദേശി സതീഷിന്റെ വീട്ടിലെ മോഷണ ശ്രമത്തെ തുടർന്നുള്ള കേസിലാണ് ബാലമുരുകനെയും കൂട്ടാളികളെയും പോലീസ് പിടികൂടിയത്. സതീഷിന്റെ വീട്ടിൽ അർദ്ധരാത്രിയിൽ വാതിൽ കുത്തിത്തുറന്നാണ് മോഷണശ്രമം നടന്നത്. വാതിൽ കുത്തിത്തുറക്കുന്ന ശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന വീട്ടുകാരെ പ്രതികൾ അപായപ്പെടുത്താൻ ശ്രമിച്ചു. പ്രതികളെ മറയൂർ പോലീസ് പിടികൂടിയത് നാട്ടുകാരുടെ സഹായത്തോടെയാണ്. സതീഷിന്റെ വീട്ടിൽ നിന്ന് മോഷണശ്രമം പാളിയതിനെ തുടർന്ന് രക്ഷപ്പെട്ട പ്രതികൾ മറയൂർ പത്തടിപ്പാലത്തെ പുഷ്പാംഗദന്റെ വീട്ടിൽ നിന്ന് നായ്ക്കുട്ടികളെ മോഷ്ടിച്ചു. പുലർച്ചെ നായ്ക്കുട്ടികളുമായി പോകുന്ന വാഹനം പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് പിന്തുടരുന്നത് കണ്ട് ചട്ടമൂന്നാർ ഭാഗത്ത് വാഹനം ഉപേക്ഷിച്ച് മോഷ്ടാക്കൾ തേയിലത്തോട്ടത്തിലൂടെ രക്ഷപ്പെടാൻ ശ്രമം നടത്തി. പോലീസ് സംഘം പ്രദേശത്തെ അൻപതോളം ചെറുപ്പക്കാരുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലിൽ കുറ്റവാളികളെ പിടികൂടുകയായിരുന്നു. പോലീസിനെയും നാട്ടുകാരെയും കല്ലെറിഞ്ഞ് ഓടിക്കാൻ പ്രതികൾ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അങ്ങനെ പോലീസ് പിടിയിലാകാതിരിക്കാൻ എന്തും ചെയ്യുന്ന കുറ്റവാളിയാണ് ബാലമുരുകൻ. വൻ മാഫിയ സംഘവും ഇയാൾക്ക് സ്വന്തമായുണ്ട് എന്നാണ് പോലീസ് റിപ്പോർട്ട്.